അപ്പോൾ മക്കളെ, ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീടിൻ്റെ home tour video ആയിട്ടാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഒരു home tour video ചെയ്യോ, ഫുൾ വീഡിയോ വീടിൻ്റെ കാണിക്കോ ചോദിക്കലുണ്ട്. ഞാൻ എപ്പോഴും പാട്ടിൻ്റെതായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഫുള്ള് വീഡിയോ കാണിക്കാൻ പോവുകയാണ്. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ഉണ്ട് കേട്ടോ നമ്മളെ സിറ്റ് ഔട്ടിലോട്ട്. അതുകൊണ്ട് നമുക്ക് പൊടികളും കാര്യങ്ങളൊന്നും വല്ലാണ്ടല്ല. നമ്മളെ ആദ്യത്തെ വീട് ഇതാ ഇവിടെ ഇങ്ങനെ ആയിരുന്നു, റോഡ് സൈഡിൽ തന്നെ ആയിരുന്നു കേട്ടോ. നമുക്കൊരു നാലടി വെച്ച റോഡായിരുന്നു. അന്നൊക്കെ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ വീട് കുറച്ച് അങ്ങോട്ട് കുറച്ച് ദൂരത്തേക്ക് മാറ്റി ഉണ്ടാക്കിയതുകൊണ്ട് നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പൊ ഞാൻ സ്പീക്കർ ഫോൺ വെച്ചപ്പം ഫോണിൽ സെറ്റ് ആയില്ല. അപ്പൊ ഇനി സൗണ്ട് ക്ലിയർ ആവുമോ അറിയില്ല. അവിടെ ഇങ്ങോട്ട് നമ്മൾ വരുമ്പം വണ്ടിയുടെ സൗണ്ട് നന്നായിട്ടുണ്ട്, പക്ഷെ വീട്ടിലേക്ക് ആ ഒരു ശല്യം ഇല്ല തന്നെ കേട്ടോ. അപ്പൊ അതാ ഇവിടുന്ന് ഇങ്ങനെയാണ് തുടങ്ങണത്. ഇതാണ് മെയിൻ ഗേറ്റ് ഇതാണ്. പിന്നെ ഇവിടെ രണ്ട് ചെറിയ രണ്ട് ഗേറ്റ് ഉണ്ട് കേട്ടോ. ഈ സൈഡിലും ഈ സൈഡിലൊരു ഗേറ്റും അതുപോലെ ആ സൈഡിൽ ഇതേപോലെ ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് റിമോട്ടിലേ തുറക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് സാധാ ലോക്കാണ് കേട്ടോ. സാധാ ലോക്ക് ഇങ്ങനെ തുറക്കാൻ പറ്റും. അപ്പൊ ഇതാ നമ്മളിവിടെ ഏകദേശം തൊടിയിൽ ഒരു നല്ലൊരു സൈറ്റ് നോക്കിയിട്ടാണ്, സ്ഥാനം നോക്കിയിട്ടാണ് ഇവിടെ വീട് വെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു രണ്ടായിരത്തി പതിനൊന്നില് കുറ്റിയടിച്ച് തറപ്പണിയൊക്കെ തുടങ്ങി വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പെരിന്തൽമണ്ണ താമസമായ സമയത്ത് മോളെ നിക്കാവും കല്യാണവും കാര്യങ്ങളൊക്കെ അവിടുന്നാ കഴിഞ്ഞത്. അപ്പം പിന്നെ ഇതാ ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ മാറിയിട്ട്. അപ്പൊ നമ്മള് ഇരുപത്തൊന്നിലാണ് ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് ഈ മുറ്റം പ്ലാന്റേഷനും കാര്യങ്ങളൊക്കെ നടന്നത് കേട്ടോ. അപ്പൊ ഇത് നമ്മളെ ഗേറ്റിന്റെ വലത്തെ സൈഡാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ ഗേറ്റ് ഉണ്ട്. ദാ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ ഇറങ്ങി അങ്ങോട്ട് അങ്ങോട്ടാണ് നമുക്ക് ടൗൺ കേട്ടോ. റൈറ്റ് സൈഡിലോട്ട് നമുക്ക് കരുവാരക്കുണ്ട് റോഡാണ്. ഇവിടെ നാലുവരിപ്പാത റോഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ സൈഡിൽ നമ്മളെ വീട് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ഒരു ഒരു അഞ്ചാറ് മീറ്റർ കഴിഞ്ഞാൽ വലിയ നാലുവരിപ്പാത റോഡ് വരികയാണ് കേട്ടോ. നമ്മൾ വീട് വെക്കുന്ന സമയത്ത് പ്ലാനിലുള്ളതാണ് കാർ ഷെഡൊക്കെ റൈറ്റ് സൈഡിൽ ഇട്ടാറുണ്ട്. അതിൽ ചെറിയ വണ്ടിയൊക്കെ നിർത്താൻ പറ്റുള്ളൂ. അപ്പൊ അതാ നമ്മൾ തൽക്കാലം ഇവിടെ പെട്ടെന്നൊരു ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ നാല് വണ്ടി നിർത്താം കേട്ടോ. അപ്പൊ നമ്മളെ കറണ്ട് വണ്ടിക്ക് ചാർജ് ചെയ്യാനുള്ള ചാർജറും എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. അത് നമുക്ക് ഇവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ എപ്പോഴും ക്ലബില് പിന്നെ ഫുട്ബോളിന്റെ മീറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അതുപോലെ ചാരിറ്റിന്റെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം നമ്മള് വീടിന്റെ പ്ലാനിങ് ആണ് ഫസ്റ്റ് തുടങ്ങിയത് കേട്ടോ. ഏകദേശം ഒരു രണ്ടായിരത്തി പതിനൊന്നിലാണ് കുറ്റിയടിച്ച് വീട് പണിയൊക്കെ ഏകദേശം തുടങ്ങിയത്. അന്ന് നമ്മളൊരു എന്താ പറയാ കോഴിക്കോട് പോയിട്ടാണ് ഈ പ്ലാനൊക്കെ നോക്കി, രാജേഷ് എന്ന് പറഞ്ഞ എഞ്ചിനീയർ ആട്ടോ. അപ്പൊ ഏകദേശം ഒരു നാലായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് നമ്മളെ വീട് കേട്ടോ, ഷെഡ് അടക്കം കേട്ടോ. പിന്നെ അങ്ങോട്ട് കുറച്ച് ഓപ്പൺ ഏരിയ ആയിട്ടൊരു ഔട്ട് ഹൗസും കിച്ചണും ഒരു ബെഡ്റൂമൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഔട്ട് ഹൗസ് അതുപോലെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ അവിടെ ഒരു കുഞ്ഞു ഔട്ട് ഹൗസ് ഉണ്ട് വേറെ, അത് അതിങ്ങനെ നിസ്കരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കിയതാണ്.
വീടിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പതിനൊന്നിലാണ് കേട്ടോ. പക്ഷെ ഈ ഗാർഡനും സെറ്റിങ്സും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കേട്ടോ. പത്ത് വർഷം കഴിഞ്ഞിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സമയത്താണ് നമ്മളിങ്ങോട്ട് താമസം മാറിയത് കേട്ടോ. ആ അതുവരെ നമ്മൾ പെരിന്തൽമണ്ണ പിള്ളേരെ പഠിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് പെരിന്തൽമണ്ണ ആയിരുന്നു. അവിടെ അമ്മിണിക്കാട് ഒരു വീടുണ്ട്. അപ്പൊ ഇടയ്ക്ക് പണി നടക്കുന്ന സമയത്ത് നമ്മളിവിടെ വരും, വൈകുന്നേരം പോവും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ആ കൊറോണ സമയത്ത് മുറ്റം പണിയൊന്നും നടന്നിട്ടില്ല. ആ സമയത്ത് നമ്മൾ വീട് ഹൗസ് വാമിംഗ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇങ്ങോട്ട് വരിക ചെയ്തത്. ആ ഇവിടെ ആവുമ്പോൾ നമുക്കിങ്ങനെ എന്താ പറയാ, തൊടി കൂടിയും മുറ്റത്തു കൂടിയൊക്കെ ഇഷ്ടംപോലെ നടക്കാൻ. അന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് പെട്ടെന്ന് ഇങ്ങോട്ട് മാറിയതാട്ടോ. അപ്പൊ ഇതാ ഇനി ഇതാ വീടിന്റെ അകത്തൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളിങ്ങനെ നീളത്തിലുള്ളൊരു വരാന്തയാണ് കേട്ടോ. അപ്പം വരാന്തയൊക്കെ അത്യാവശ്യം എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൗകര്യത്തോടു കൂടി ഇരിക്കാൻ പറ്റിയൊരു വരാന്തയാണ്. എന്തെങ്കിലും പ്രത്യേകിച്ച് ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. വൈകുന്നേരമൊക്കെ ആയാൽ എല്ലാവരും കൂടി ഇവിടെ ഇരുന്നിട്ടും അവിടെ ഇരുന്നിട്ടും, അതുപോലെ ഷെഡിലാണ് ഫുഡ് കൊടുക്കുക, കാർ ഷെഡിലാണ് ഫുഡ് കൊടുക്കുക. പിന്നെ അതുപോലെ എപ്പോഴും ഇവിടെ സന ഓഡിറ്റോറിയത്തിലും ഇവിടെ ഏകദേശം നമ്മളെ നാട്ടിലുള്ള കല്യാണക്കാരൊക്കെ ഇപ്പൊ ഈ ഒരു മുറ്റത്ത് വന്നിട്ട് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് പോകും. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. നല്ലൊരു ആംബിയൻസ് ആണ്. ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലൊക്കെ നല്ല രസമാട്ടോ. ചെടിയും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനൊക്കെ ആളുണ്ട് കേട്ടോ. ഞാൻ അവിടെ തൊടിയിൽ ഫ്രൂട്ട്സിന്റെ കാര്യങ്ങൾ മാത്രമേ നോക്കുള്ളൂ. ചെടിയും കാര്യങ്ങളൊക്കെ ഇവിടെ പിള്ളേർ വന്നിട്ട് ഒരു ഒന്നര മാസം രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ കട്ട് ചെയ്യും. അതുപോലെ ബുഷ് കട്ട് ചെയ്യും, മെഷീൻ കൊണ്ടെല്ലാം ചെയ്യും, പന കട്ട് ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മാനേജ് ചെയ്യാൻ ആളുണ്ട് കേട്ടോ. പിന്നെ വെള്ളം നനക്കൽ സ്പ്രിങ്ക്ലർ ആദ്യമേ സ്പ്രിങ്ക്ലർ ഇതിന്റെ അടിയിൽ കൂടി സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടും ചെടി മാനേജ് ചെയ്യുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും നമുക്കില്ല കേട്ടോ. പിന്നെ വീടിന്റെ അകത്തേക്ക് പോവാം. വീടിന്റെ മെയിൻ ഡോർ കേട്ടോ. അപ്പം ഇതൊക്കെ എന്താ പറയാ, ഇത് ശരിക്കും പറഞ്ഞാല് അന്ന് വീട് കയറ്റുന്ന സമയത്ത് കേട്ടോ, വീട് കയറ്റിയാ പോരല്ലോ, കൊണ്ടടക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ പറയാ, ഇവിടുന്ന് ഇങ്ങനെ കേറുമ്പോ തന്നെ വലിയ ഹാള് വേണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അന്ന് കുഞ്ഞാക്കൂനോട് പറഞ്ഞ ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ് എഞ്ചിനീയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്താ പറയാ, ഒരു നമുക്കൊരു ജോലിക്കാരും ഇല്ലെങ്കിൽ തുടക്കാനും അടിക്കാനൊക്കെ സുഖമാണ്. അപ്പൊ ഡോറും കാര്യങ്ങൾ, ജനല്, കട്ടില്, അങ്ങനെയുള്ള സംഭവമൊക്കെ മലേഷ്യൻ ഇരുള്, അങ്ങനെ മലേഷ്യൻ വുഡ് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല മലേഷ്യൻ മരങ്ങൾ കൊണ്ടാണ് കേട്ടോ പിന്നെ പണിതിട്ടുള്ളത്. നമ്മൾ വന്ന് കയറി റൈറ്റ് സൈഡിൽ തന്നെ ലിവിങ് റൂം കേട്ടോ. ഇതാണ് ലിവിങ് റൂം. ഇവിടുന്ന് മേലോട്ട് ഇങ്ങനെ ഒരു ഇത് എല്ലാ റൂമിലേറും കുറച്ച് ഹൈറ്റ് ഉണ്ട് ഈ റൂം കേട്ടോ. അപ്പൊ മേലോട്ട് ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഒരു ബാൽക്കണി പോലെ ഉണ്ട് നോക്കുമ്പോ. പിന്നെ അതുപോലെ എന്താ പറയാ, അന്ന് ഞാൻ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു പേരക്കുട്ടികളൊക്കെ ആകുമ്പോ ഇവിടെ ഒരു ഗ്ലാസ് വെക്കണം, പിള്ളേര് എന്താ പറയാ ഒരുപാട് പിള്ളേരുണ്ടാവുമ്പോ ഇങ്ങനെ വികൃതി കാണിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഗ്ലാസ് ഒന്നും വെക്കേണ്ടി വന്നിട്ടില്ല. നമ്മളെ പേരക്കുട്ടി ഉഷാറാണ്, അവിടെ അടങ്ങി ഒതുങ്ങി. അവിടെ ഒരു ലിവിങ് റൂം ഉണ്ട് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടും ടി വി കാണാനും ഫുഡ് കഴിക്കാനൊക്കെ. അത് ശരിക്കും പറഞ്ഞാല് ലിവിങ് റൂം അല്ലായിരുന്നു കേട്ടോ. ഇവിടെ നമ്മളെ കിച്ചൺ ആയിരുന്നു കേട്ടോ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതാണ് നമ്മുടെ മെയിൻ കിച്ചണ്. ഏ ഇത് ശരി, ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ വരിക കേട്ടോ. അപ്പൊ ഇത് വർക്കേരായിരുന്നു. അപ്പൊ ഞാൻ പിള്ളേർക്കൊക്കെ ഫുഡ് കഴിക്കാനും ടി വി കാണാനും പറഞ്ഞിട്ടാണ് ഇവിടെ നമ്മളെ ഈ വർക്കേര ഇങ്ങനെ ഒരു ലിവിങ് റൂമും ടി വി കാണുന്ന റൂമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പൊ പിള്ളേരെ പരിക്കും കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങോട്ട് കഴിയും കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ഇനി പെട്ടെന്ന് ഇപ്പൊ ആരെങ്കിലും പുറത്തുനിന്ന് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്താ പണിക്കാർക്കൊക്കെ എന്തെങ്കിലും ഇങ്ങോട്ട് കയറി വരണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡോറും ഉണ്ട് കേട്ടോ. ഇതാണ് പിള്ളേരൊക്കെ ഇരുന്ന് ടി വി കാണും, ഫുഡൊക്കെ കഴിക്കണം, അവരെ പരിക്കൊക്കെ പോണ റൂമാണിത് കേട്ടോ. ഇങ്ങനെ ഇപ്പൊ എനിക്കിവിടെ വീട്ടിലുള്ളൊരു എന്താ പറയാ സുഖം എന്താന്ന് വെച്ചാൽ വല്ലാണ്ടങ്ങനെ എന്താ പറയാ ബാ ബൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കൂല, നല്ലൊരു ഒതുക്കാണ്, കൊണ്ടു കിടക്കാൻ നല്ല സുഖമാണ് നമുക്ക്. വീട് അടിക്കാനും തുടക്കാനും കൊണ്ടുനടക്കാനും. ഇപ്പൊ പണിക്കാരില്ലെങ്കിലും അന്ന് ഞാൻ പറഞ്ഞിരുന്നു വല്ലാണ്ട് ഇങ്ങനെ വാന്ന് വെച്ചിട്ട് ഉള്ള വീട് വേണ്ട, കുറച്ചൊരു ഒതുക്കുണ്ടെങ്കിൽ പണിക്കാരും ഇല്ലെങ്കിൽ ഇല്ലാത്ത സമയത്ത് നമുക്ക് തന്നെ മാനേജ് ചെയ്യാലെന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പൊ അതിപ്പോ നല്ല ഉപകാരമായി. ഇടയ്ക്ക് പണിക്കാരില്ലാത്ത സമയത്ത് ഇപ്പൊ ഞാനും കുഞ്ഞാക്കും ഉണ്ടാകുന്ന സമയത്ത്, ഇപ്പൊ ഞാനും കുഞ്ഞാക്കും ഒറ്റക്കാകുന്ന സമയത്ത് പണിക്കാരൊന്നും ഉണ്ടാവില്ല, നമ്മളെങ്ങടയിലൊക്കെ പോകുമ്പോഴൊക്കെ അവർ വീട്ടിൽ പോകും. അപ്പൊ ആ സമയത്തൊക്കെ ഒന്ന് മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല സുഖാട്ടോ, അടിക്കാനും തുടക്കാനൊക്കെ നല്ല സുഖമാണ്. ഇതിന് അഞ്ച് ബെഡ്റൂമാണ് കേട്ടോ. താഴെ മൂന്ന് ബെഡ്റൂമും മേലെ രണ്ട് ബെഡ്റൂമും. അപ്പൊ ഇതാ ഫസ്റ്റ് തന്നെ ലിവിങ് റൂമിന്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മളിവിടെ ഗസ്റ്റ് ബെഡ്റൂം എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഗസ്റ്റ് ബെഡ്റൂം കേട്ടോ. ഇതാണ് ചെറിയ മോളെ ബെഡ്റൂം കേട്ടോ. പത്തേ പന്ത്രണ്ടാണ് സ്ക്വയർ ഫീറ്റ് കേട്ടോ. വീതിയും നീളമൊക്കെ പത്തേ പന്ത്രണ്ടാണ്. അതുപോലെ ഇത് കുറച്ചുണ്ട് കേട്ടോ, ഇത് പതിനാറ് ഇരുപത് അങ്ങാനാണ്. പിന്നെ ബെഡ്റൂമൊക്കെ ഏകദേശം മാസ്റ്റർ ബെഡ്റൂം പതിനാറ് ഇരുപതാണ് കേട്ടോ. സാധാ ചെറിയ ബെഡ്റൂമൊക്കെ ഗസ്റ്റ് ബെഡ്റൂമും അതുപോലെ വേറെ രണ്ട് ബെഡ്റൂമും പന്ത്രണ്ട് പത്താ വരിക കേട്ടോ. അപ്പൊ നമ്മളെ ലിവിങ് റൂമും കണ്ടു, ഗസ്റ്റ് ബെഡ്റൂമും കണ്ടു. ഇനി ഇങ്ങനെ നമ്മൾ നേരെ സ്ട്രൈറ്റ് വന്നിട്ട് റൈറ്റിക്ക് തിരിഞ്ഞാലാണ് ബാക്കി രണ്ട് ബെഡ്റൂം കേട്ടോ. ഇടയ്ക്ക് ഇതാ ലേഡീസ് ലിവിങ് ഇവിടെ ഇങ്ങനെ ആയിട്ടാണ്. അപ്പൊ ഇതാ ഇവിടെയാണ് നമ്മളെ ഇരുത്തവും പാട്ടും കിടത്തവും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ. എല്ലാ ഭാഗത്തേക്കുള്ള ശ്രദ്ധ വരും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാല്. അപ്പൊ ഇതാണ് നമ്മളെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഇതാണ് ഞാൻ കിടക്കുന്ന ബെഡ്റൂം. അപ്പൊ ഇവിടെ നിങ്ങൾ പുറത്തേക്കൊരു ജനലുണ്ട്. ഇത് തുറന്നാൽ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും വരുമ്പോഴൊക്കെ കാണാനും ശ്രദ്ധിക്കാനൊക്കെ സുഖമാണ്. ഗേറ്റ് തുറക്കുമ്പോഴും ഒക്കെ ആയിട്ട് പുറത്തേക്കുള്ള കാഴ്ചകളുണ്ട് ഇവിടെ. ഇനി ഇതാ ഇവിടെ ബാത്റൂം, ഇത് ബാത്റൂം കേട്ടോ. പക്ഷെ ഞാൻ കുളിക്കലും കാര്യങ്ങളൊക്കെ ബ്രഷ് രാവിലെ മൗത്ത് വാഷ് മാത്രമേ ഉള്ളൂ ഇവിടുന്ന് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ പുറത്ത് ബാത്റൂം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലാണ്. എന്നാൽ പിന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല സുഖമാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇതാണ് ഒരു ബെഡ്റൂം. ഇവിടെ നയോമോ നീനൊക്കെ വന്നാലും ഇവിടെയാണ് കിടക്കല് കേട്ടോ. ഇതിലൊരു ബാത്റൂം ഉണ്ട് ഇതാ.
കാര്യങ്ങളൊക്കെ ഞാൻ ഡ്രസ് ചെയ്ത് വിടുന്ന കേട്ടോ. അവിടെ ഈ ഈ മിററിന്റെ മുമ്പിൽ നിന്ന് നല്ല ക്ലിയർ ആണ്. ഞാൻ എപ്പോഴും ഇവിടെ തന്നെ എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. അതാ ഇത് എൻ്റെ സൺസ്ക്രീമാണ് പുറത്തിറങ്ങുമ്പോൾ തേക്കുന്ന. അതുപോലെ ഇത് രാത്രി കിടക്കുമ്പോൾ തേക്കുന്ന സിറം. ഇത് രണ്ടും മാത്രമേ യൂസ് ചെയ്യലുള്ളൂ കേട്ടോ. വേറെ മേക്കപ്പ് ഒന്നും ഇടാറില്ല. ഇത്തിരി ലിപ്സ്റ്റിക് ഇടും. പിന്നെ ഇതാ ഇനി ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ലാസ്റ്റ് വർക്ക് ഏരിയന്റെ അവിടെ ഒരു ഡോർ ഉണ്ട്. അപ്പൊ നമുക്ക് പുറത്തൊരാൾ വന്ന് നിന്നാൽ അതും കാണാൻ പറ്റും കേട്ടോ. ഏരിയ കേട്ടോ. നമുക്ക് ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൽ ഇവിടെയാണ്. അപ്പൊ നമ്മള് വീട്ടിലെ ഫാമിലി ഗസ്റ്റ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ അവിടെ പുറത്ത് ഔട്ട് ഹൗസിൽ ഒരു ഡൈനിങ് ഹാൾ ഉണ്ട് കേട്ടോ. അവിടെ നിന്നാണ് ഫുഡ് കഴിക്കുക. അപ്പൊ വാഷ് ബേസിൻ ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കുമ്പം ഇങ്ങനെ വായ കഴുകണൊന്നും കാണാൻ പാടില്ല എന്നിട്ട് ഇവിടെ ഒരു മറയൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പം അത്യാവശ്യം ഒരു എട്ട് പത്ത് ആൾക്ക് ഇരിക്കാൻ പറ്റിയ ഡൈനിങ് ടേബിളാണ് ഇവിടെ കേട്ടോ. ഇനി ഇതാ നമ്മളെ മെയിൻ കിച്ചൺ. ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മളെ വീട് പണി തുടങ്ങിയത്. ആ സമയത്ത് ഈ ഒരു കിച്ചൺ മതി എന്നായിരുന്നു. ഈ ഒരു കിച്ചണും ഇപ്പുറത്തേക്ക് ഇത് വർക്ക് ഏരിയ ആയിരുന്നു. അപ്പൊ എനിക്ക് കുഞ്ഞു വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ വെച്ചു. പക്ഷെ നമ്മളിപ്പോ ഇതൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ. ഏഹ് അപ്പം ഇതൊക്കെ നമ്മൾ ഗസ്റ്റ് വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഫുഡ് വെക്കാനൊക്കെ ഇവിടെ യൂസ് ചെയ്യാറുള്ളൂ. ഇവിടെ നമ്മൾ കുക്ക് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ എടുക്കാനേ അവിടെ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ വീട് പണിത സമയത്ത് മെയിൻ കിച്ചൺ കേട്ടോ. ഇവിടെ ശരിക്കും അഞ്ച് ബെഡ്റൂമാട്ടോ. മേലെ രണ്ട് ബെഡ്റൂമും താഴെ മൂന്ന് ബെഡ്റൂമും ആറ് ഏഴ് ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഇവിടെ ഔട്ട് ഹൗസിൽ ഒരെണ്ണുണ്ട്, ആ ഔട്ട് ഹൗസിൽ ഒരെണ്ണുണ്ട്, ഇപ്പുറത്ത് എട്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഒക്കെ പുറത്താണ്, പക്ഷെ വീടിൻ്റെ ഉള്ളില് അഞ്ച് ബെഡ്റൂമാട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ പർഗോള കൊടുത്തോണ്ട് നല്ല വെളിച്ചം വെട്ടമുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ഇവിടെ നമുക്ക് തോരടാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തുണികൾ തോരടാനും അങ്ങോട്ട് പോ പുറത്തൊക്കെ നല്ല രസമാണ് കാണാൻ. ഒരു ഓപ്പൺ ഏരിയ ഞാൻ കാണിച്ചു തരാം. ഇനി ഇവിടെ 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 ഇങ്ങനെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ഏരിയ ആണ്. നമ്മളെ മുറ്റം മൊത്തം കാണാം. മുറ്റത്തിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഇവിടെ നന്നായിട്ട് കാണാം കേട്ടോ. ഇവിടുന്ന് ഒരു നല്ല വ്യൂ ആണ്. നമ്മൾ അയൽ തോരടുന്ന റൂമാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് നോക്കിയാലും നല്ല ഭംഗിയാട്ടോ. നല്ല വ്യൂ കാണാം. ഇവിടുത്തെ ഒരു പോയിന്റാണ് ഇവിടെ. ഇവിടുത്തെ ഒരു നമ്മളെ ഈ മലയും കാര്യങ്ങളും, ആ പുളിൻ്റെ അപ്പുറത്ത് നല്ലൊരു മലയാണ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയാട്ടോ. ആ കോട മൂടുന്ന സമയത്തൊക്കെ മഞ്ഞും കോടയൊക്കെ ഉള്ള സമയത്ത് നല്ല ഭംഗിയാട്ടോ. ഇവിടുന്ന് നോക്കുമ്പം ഫുള്ള് കോടയാവും. ആ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ മുറ്റത്തേക്ക് നോക്കിയാൽ നല്ല ഭംഗിയാട്ടോ. മുറ്റത്തിൻ്റെ ആ ഒരു ഭംഗി നന്നായിട്ട് ഇവിടുന്നാണ് കാണാൻ കഴിയുക. അപ്പോൾ ഇതാണ് നമ്മുടെ നിനുവിൻ്റെയും ഫെലുവിൻ്റെയും ബെഡ്റൂം കേട്ടോ. മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. പതിനാറ് ഇരുപതാണ്.
ന്യൂൻ്റെ റൂമിലെ ഡ്രസ്സിങ് ഏരിയ ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ ആയിട്ടാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ആയിട്ട് വരും കേട്ടോ. ഇതാ ഇവിടെയാണ് ഡ്രസ്സിങ് ഏരിയ വരിക കേട്ടോ. ഇതിലൊരു ബാത്റൂമും കേട്ടോ. ലേഡീസ് ലീവിങ് കേട്ടോ, ലേഡീസ് ലീവിങ് ആണ്. ഇവിടെ ഒന്നും നമ്മൾ പെരുമാറ്റമൊന്നുമില്ല. വല്ല പാട്ടിൻ്റെ വീഡിയോ എടുക്കുക അല്ലെങ്കിൽ വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് വരും എന്നല്ലാണ്ട് ഇവിടെ ഒന്നും വലിയ പെരുമാറ്റമൊന്നുമില്ല കേട്ടോ. പുറത്തേക്ക് ഇങ്ങനെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല രസമാണ് പുറത്തേക്ക് നോക്കിയാൽ ഫുൾ വ്യൂ കാണാം കേട്ടോ ഇവിടുത്തെ. ഇത് റീനു കിടക്കണ ബെഡ്റൂമാണ് കേട്ടോ. ഇതൊക്കെ അന്ന് പിള്ളേർക്ക് ഇങ്ങനെ ഈ കളറ് ആ കളറ് എന്നൊക്കെ പറഞ്ഞ് ഡിസൈൻ ചെയ്ത് വെച്ചതാട്ടോ, ഡിസൈനിങ് കൊടുത്തതാട്ടോ. ഇവിടെ ഇതിൻ്റെ ബാത്റൂമുണ്ട്. ഇതിലൊരു ബാത്റൂം. ഇതിൻ്റെ മേലെയാണ് ടാങ്ക് കിടക്കണം കേട്ടോ. അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ എവിടെയാണ്? ഇതാണ് ഡ്രസ്സിങ് ഏരിയ. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുകയാണ്. സ്റ്റെപ്പിൻ്റെ ഇവിടെ നല്ല വെളിച്ചം കേട്ടോ, പർഗോളുള്ളതുകൊണ്ട്. നമ്മൾ രാവിലത്തെ എക്സസൈസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് പിന്നെ ബാക്കി ഫുൾ ടൈം ഈ ഭാഗത്തേക്കാണ് കേട്ടോ. ഇവിടെയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കുഞ്ഞാക്കുൻ്റെ മാമൻ്റെ വീട്ടിൽ, എല്ലാ മാമന്മാരുടെ വീട്ടിലും കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ ഇതേപോലെ പുറത്തൊരു എന്താ പറയുക വരാന്തയും പുറത്തൊരു കിച്ചണും ഫുഡ് കഴിക്കുന്ന ഒരു ഡൈനിങ് ഹാളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്കിങ്ങനെ വീട് വെക്കുമ്പോൾ അതുപോലെ വേണമെന്ന് ഞാൻ ഇങ്ങനെ എപ്പോഴും പറയുന്നു. അതുപോലെ പുറത്ത് പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഡെലിവറി സമയത്ത് കുഴമ്പ് തേക്കാൻ കുളിക്കാനൊക്കെ ഉള്ള ബാത്റൂമും കാര്യങ്ങളും. അപ്പം അതിന് വേണ്ടി ഇവിടെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ ഇവിടെ ഒരു പുറത്തൊരു ഔട്ട് ഹൗസ്, പുറത്ത് ഈ ഔട്ട് ഹൗസിൽ ഒരു ബെഡ്റൂമും ഉണ്ട്. ഇനി ഇതാ ഇവിടെ ഇത് കണ്ടോ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ മെയിൻ കിച്ചൺ കേട്ടോ. അങ്ങനെ ഇവിടെ ചിമ്മിനിയൊക്കെ ഉണ്ടാക്കി വരുമായിരുന്നു. ആ സമയത്ത് തന്നെ അവിടെ ഇതാ അവിടെ പണിക്കാർക്ക് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാണ്ട് ഇവിടെ ഒരു കിച്ചൺ ഉണ്ടാക്കി. അപ്പൊ പിന്നെ ഞാൻ ആ ഭാഗത്ത് ചിമ്മിണി വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചിമ്മിനി അടുപ്പ് ഇതാ ഈ ഭാഗത്ത് തന്നെ ഉണ്ടാക്കിട്ടോ. എൻ്റെ കിച്ചൺ നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തരേണ്ട ആവശ്യമില്ല, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എൻ്റെ എല്ലാ കുക്കിങ്ങും മാങ്ങ തേങ്ങ ചക്ക എല്ലാ സംഭവങ്ങളും ഇവിടെ വെച്ചിട്ടാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ആ കിച്ചണിൽ പോകുള്ളൂ കേട്ടോ. ചെറിയ കാച്ചിപ്പനി ഇങ്ങോട്ട് വായ നല്ല കയ്പ്, ആർക്കെങ്കിലും വേണോ?
ഇപ്പൊ ഞാനും കുഞ്ഞാക്കും ഒറ്റയ്ക്കായതുകൊണ്ട് പണിക്കാരൊക്കെ ഇടയ്ക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോഴേ വിളിക്കാറുണ്ട്. അപ്പൊ യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും തിരക്കായതുകൊണ്ട് അപ്പം മാനേജ് ചെയ്യാൻ നമുക്ക് സുഖാട്ടോ. പിന്നെ ഇതിവിടെ ഇങ്ങനെ ഈ ഒരു ഏരിയ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഫുഡ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞിട്ട് ഒരു ഏരിയ കേട്ടോ. അപ്പൊ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് അർജന്റ് തിരക്കൊക്കെ ഉണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ഉണ്ടെങ്കിൽ ഞാനിവിടെ പുറത്തവിടെ ഒരു കൊട്ടത്താളം എന്നൊക്കെ പറയില്ലേ പണ്ട്, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. ആ കൊട്ടത്താളത്തിൽ കൊണ്ടുപോയിട്ടാണ് പാത്രങ്ങളൊക്കെ കഴുകുക കേട്ടോ. അവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാട്ടോ. അവിടെ എന്താ പറയാ, നമുക്ക് പുറത്തേത്തെ കാഴ്ചയും കാണാം, ഇവിടെ ഈ ഭാഗത്തെ കാഴ്ചയും കാണാം. നമ്മളൊന്ന് ടയേർഡാകുമ്പോൾ വന്നിരിക്കുന്ന സ്ഥലമാണിത്. അപ്പം വാഴക്ക് നല്ല കയ്പ്, ചെറിയ കാച്ചിപ്പനിയൊക്കെ ഉണ്ട് കേട്ടോ. പുളിയൊന്നും പറ്റാതെ എനിക്ക് ഇപ്പൊ രണ്ട് ദിവസമായിട്ട് നല്ല ഇഷ്ടമാണ് പുളി. അപ്പൊ ഇതുവരെ നമ്മളെ വീഡിയോ എടുത്തത് ദിയക്കുട്ടിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോയുടെ അവസാനിക്കുകയാണല്ലേ. ഞാൻ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, thank you. അഞ്ഞിട്ടേക്കാ ഞാൻ സ്വിച്ച്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഒരു പാസേജ് ഉണ്ട് കേട്ടോ. അപ്പൊ അതാ welcome my home. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് ഫസ്റ്റ് തന്നെ റൈറ്റ് സൈഡിലാണ് നമ്മളെ ലിവിങ് റൂം കേട്ടോ.